നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് ആരിഫ് ഖാനായിരുന്നു. മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗറിന് വല്ലാതെ മങ്ങലേറ്റിരുന്നു. രാജ്ഭവനിൽ കേന്ദ്രസേന ഇറങ്ങിയ സംഭവം വലിയ വാർത്തയാകാതിരിക്കാൻ തിരക്കിട്ട് 6 മണിക്ക് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പക്ഷേ അവിടെയും തോൽവി. മാധ്യമങ്ങൾ മുഖ്യന്റെ വാർത്താ സമ്മേളനത്തെക്കാൾ ചർച്ചയാക്കിയതും ലൈവ് കൊടുത്തതും രാജ്ഭവനിലെ നീക്കങ്ങൾ. കൈരളി മാത്രമാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം പൊലിപ്പിച്ചു കാണിച്ചത്. ഗവർണർ വിഷയം ചർച്ചയാകരുത്, അങ്ങനെ ചർച്ചയായി പോയാൽ അത് CPM-ന് കനത്ത തിരിച്ചടി തന്നെയാണ്. ഈ കണക്ക് കൂട്ടലിലായിരുന്നു 6 മണി വാർത്ത. എന്നാൽ രാജ്ഭവനിലേക്ക് കേന്ദ്രസേന എത്തിയതും അവിടുത്തെ നീക്കങ്ങളും മാധ്യമങ്ങൾ ഇടതടവില്ലാതെ കാണിച്ചു ചർച്ചയാക്കുകയും ചെയ്തു. കേന്ദ്രസേന എത്തിയത് ആഭ്യന്തര വകുപ്പിന് കനത്ത തിരിച്ചടിയും നാണക്കേടുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആരിഫ് ഖാൻ പ്രതിഷേധം നടത്തുമ്പോൾ പോലീസ് മേധാവി ഇടയ്ക്കിടെ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പണി വരാൻ പോകുന്നുണ്ടെന്ന് പോലീസ് മേധാവിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആരിഫ് ഖാനെ തണുപ്പിക്കാൻ നോക്കിയത്. എന്തായാലും ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായിക്ക് സംഭവം കനത്ത ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഗവർണർ ചില പ്രസ്താവനകൾ നടത്തിയത് വലിയ അടി തന്നെയാണ്. പോലീസിന്റെ കൈകൾ കെട്ടിയിട്ടിരിക്കുന്നു, അവർ നിസ്സഹായരാണ്, അവരെ ജോലിയെടുക്കാൻ അനുവദിക്കാത്തത് മുഖ്യമന്ത്രിയാണെന്നുള്ള പരാമർശം ഒരു കുത്ത് തന്നെയാണ്. കേരള പോലീസിനെ AKG സെന്ററിൽ കെട്ടിയിട്ടിരിക്കുന്നുവെന്ന ആക്ഷേപം കാലങ്ങളായുള്ളതാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി അനുനയത്തിനില്ലെന്ന സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് CPM പോര് കടുപ്പിച്ചത്. ഇപ്പോഴത്തെ പോര് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ തുടരുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം 6 മണി വാർത്താ സമ്മേളനവുമായി രംഗത്ത് വന്ന പിണറായി വിജയൻ ചില പഞ്ച് ഡയലോഗുകളൊക്കെ അടിച്ച് കളം നിറഞ്ഞത്. മറുവശത്ത് പ്രതിപക്ഷത്തെയും നിഷ്പ്രഭരാക്കി CPM വിരുദ്ധരുടെ പ്രിയങ്കരനായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മാറിക്കഴിഞ്ഞു. ഇതോടെ ആശങ്കയാണ് കോൺഗ്രസ് അടക്കമുള്ളവർക്ക്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ ഒത്തുകളിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതും. മോദിയെ നേരിട്ട് വിമർശിക്കാതെയായിരുന്നു പിണറായി വിജയന്റെ ഓരോ വാക്കുകളും. ഗവർണറെ കടന്നാക്രമിച്ച് കേന്ദ്രത്തിനെതിരെ എന്ന പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തു. രാമക്ഷേത്രമടക്കമുള്ള ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ചയാകുന്ന കേരളത്തിൽ BJP വിരുദ്ധ വോട്ടുകളിലാണ് CPM-ന്റെ കണ്ണ്. അതേസമയം കേന്ദ്രത്തിന്റെ നീക്കവും CPM BJP പോരാട്ടമാണ് കേരളത്തിലെന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി വാർത്തകളിലൂടെ ഇക്കാര്യം നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ആശങ്കപ്പെടുത്തുന്നത് കോൺഗ്രസിനെയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണവും. ഗവർണറും മുഖ്യമന്ത്രിയും നടത്തുന്ന കള്ളനും പോലീസും കളി അവസാനിപ്പിക്കണമെന്ന് ചെന്നിത്തല പറഞ്ഞത്.
മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് KSUക്കാരെ വഴിനീളെ തല്ലിയിട്ടും ഒരക്ഷരം ഉരിയാടാത്തയാളാണ് ഗവർണർ. ഇപ്പോൾ പ്രതിഷേധം ഗവർണർക്കെതിരായപ്പോൾ അദ്ദേഹം വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രി തനിക്കെതിരെ തിരിയുന്നവർ ആരായാലും കൈകാര്യം ചെയ്യാമെന്ന സന്ദേശമാണ് നൽകുന്നത്. അതിന് സ്വന്തം പാർട്ടിക്കാരെ പോലും ഗുണ്ടകളാക്കി മാറ്റി ഞങ്ങളുടെ കുട്ടികളെ നാടുനീളെ തല്ലിച്ചെന്ന് മാത്രമല്ല, അവർക്ക് മംഗളപത്രം നൽകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. എന്തായാലും കേരള രാഷ്ട്രീയം ആടി ഉലഞ്ഞു നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള ചർച്ചകളും കൊടുങ്കാറ്റുകളും ആഞ്ഞടിക്കുകയാണ്. ഗവർണർ, സർക്കാർ, CPM ത്രികോണ പോര് തുടങ്ങിയിട്ടുണ്ട്.